ഇതാ ഈ ഇലച്ചെടി എന്താണെന്ന് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും കേട്ടോ. ഇതിൻ്റെ പേരാണ് ഇൻസുലിൻ പച്ച. പണ്ട് ഒരു 20 വർഷമൊക്കെ മുന്നേ നമ്മളുടെ വീട്ടിൽ കൊണ്ട് നട്ട് പിടിപ്പിച്ച ചെടിയായിരുന്നു കേട്ടോ ഇത്. എന്തോ ഷുഗർ കുറയാൻ നല്ലതാണ് ഇതിൻ്റെ ഇല കഴിക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടിപ്പോൾ ആ ചെടി നട്ട സ്ഥലവും കഴിഞ്ഞ് ഉള്ള സ്ഥലം മുഴുവനും പടർന്നിരിക്കുകയാണ്. ഒരുമാതിരി ഈ അധിനിവേശ സസ്യം എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ളൊരു ചെടിയാണ് കേട്ടോ ഇപ്പോൾ അത്. ഇതുള്ള തോട്ടത്തിൽ മുഴുവനായി നമ്മൾ വെട്ടിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഡബിളായിട്ട് വളരുകയല്ലാതെ നശിക്കുന്നേയില്ല. ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് വയനാട്ടിലെ എൻ്റെ സ്ഥലത്തുള്ളതാണേ. വയനാട്ടിലല്ലാതെ ഇതിപ്പോൾ വേറെ ഏതെങ്കിലും നാട്ടിലുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഒരു ആളിൻ്റെ പൊക്കത്തിലുള്ള കാടായിട്ട് ഈ ചെടി കാരണം നമുക്കൊരു സാധനം നട്ട് പിടിപ്പിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ചെടീനെ കുറിച്ച് അറിയുമോ?